Hello, good morning. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. പവിത്രത്തിൻ്റെ കഥയിൽ നമ്മുടെ വേദ കോടതിയിലേക്ക് പോയിരിക്കുകയാണ് വിക്രമിന് പിന്നെ എതിരെ മൊഴി പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ സങ്കടത്തിൽ നമ്മളുടെ കമലമ്മ അങ്ങനെ താടിക്ക് കൈയും കൊടുത്തിരിക്കുകയാണ് വീടിൻ്റെ അകത്ത് ഡൈനിങ് ടേബിളുണ്ട് അവിടെ. അപ്പോൾ നന്ദിനി വരികയാണ്. നന്ദിനി പിന്നെ കിട്ടിയ ചാൻസിന് സ്ക്രൂ കൊടുക്കുകയാണല്ലോ. അപ്പോൾ പറയും, അമ്മേ അമ്മ എന്തിനാ വിഷമിക്കണമ്മേ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പറയണ, അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും അവളെ മനസ്സിലായല്ലോ, അവൾ ഒരു തക്കം പാർത്തിരിക്കുകയായിരുന്നു വിക്രമിനെ പൂട്ടാൻ വേണ്ടിയിട്ട്. ഞാനെപ്പോഴും പറയും, അത് നിങ്ങളാരും കേട്ടില്ലല്ലോ എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അവൾ എന്ന് പിന്നെ എന്താണ് വിക്രമിനെതിരെ മൊഴി പറഞ്ഞിട്ടേ വരുള്ളൂ, സാക്ഷി പറഞ്ഞിട്ടേ വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് അത്രയും പറഞ്ഞത് അവളത് അനുസരിച്ചില്ല. അറിയാം, അവളനുസരിക്കില്ല അമ്മേ, എനിക്കറിയാം അവളുടെ സ്വഭാവം എന്താണെന്നുള്ളത്. ഞാൻ പറയുമ്പോൾ ആർക്കും ഒരു വിശ്വാസമാവില്ല, ആവുന്നില്ലല്ലോ. അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ പിന്നെ കമലമ്മ കേട്ടോ. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ട് വരികയാണ്. ശ്രീജ വരുന്ന സമയത്ത് ശ്രീജയുടെ കയ്യിൽ പ്രസാദമുണ്ട്. അപ്പോൾ അമ്മ ഇതുവരെ ഒരുങ്ങിയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അറിയില്ല. അപ്പോൾ എന്തിനാ മോളെ നമുക്ക് കോടതിയിൽ പോകണ്ടേന്ന് പറയും. മോളെ കോടതിയിൽ നമ്മളെ വിക്രമിനെ പിന്നെ എന്താണ് ഇന്ന് ജാമ്യം കിട്ടുന്നത് നമുക്ക് കാണണ്ടേ, അമ്മ വരില്ലേക്കും. അപ്പോൾ പറയും, ജാമ്യം ഞാൻ വരണോ മോളെ ചോദിക്കുമ്പോൾ പറഞ്ഞു, വേണം അമ്മേ, അമ്മ വരണം എന്ന് പറയും. അപ്പോൾ ഞാൻ അമ്മ വേദയും കൂട്ടി പോയ ഒരു ജ്യോത്സ്യനില്ലേ, ഞാൻ അയാളുടെ അടുത്ത് പോയിരുന്നു. അയാളാണ് പറഞ്ഞത്, അയാൾ തുളസിയിട്ട് നോക്കിയിട്ട് കാരാഗൃഹവാസം ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അതുകൊണ്ട് അമ്മ വാ, അമ്മ കൂടെ അമ്മ വരണം, നമുക്ക് പിന്നെ വിക്രമിനെ കൂട്ടിയിട്ട് വരാം, നമ്മളവിടെ വേണം ജാമ്യം കിട്ടുമ്പോൾ എന്നങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ ഇവള് നന്ദിനി എടുത്തൊഴിക്കറിയും, ഈ ജ്യോത്സ്യനും ജഡ്ജിയും തമ്മിൽ എന്താ ബന്ധം, ജാ നന്നല്ലാണ്ട് വേറെ എന്താണ് ഉള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, നീ മിണ്ടാതിരിക്കുക, നീ എന്തിനാ അമ്മയെ വെറുതെ ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പിന്നെ നന്ദിനിയോട് ശ്രീജ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുകയാണ് കമലമ്മയ്ക്ക്. അപ്പോൾ കമലമ്മയ്ക്കൊരു പോസിറ്റീവ് എനർജിക്കായി, കാരണം വാ അമ്മേ നമുക്ക് പോവാന്നൊക്കെ പറയും. അപ്പോൾ പറയും, കാരണം നന്ദിനിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം നന്ദിനി മെല്ലെ ഇവരെ ഇങ്ങനെ മൈൻഡ് മാറ്റി കൊണ്ട് വരികയായിരുന്നു. അപ്പോഴേക്കാണ് ശ്രീജ രംഗപ്രവേശം ചെയ്തത്. കാരണം ഇങ്ങനെ കുശുമ്പ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടേ മൈൻഡ് മാറ്റി കൊണ്ട് വരികയായിരുന്നു. അപ്പോഴേക്കും ശ്രീജ വന്ന് അതാണ്ട് മാറ്റി പോസിറ്റീവ് എനർജിയാക്കി എടുത്തു. അങ്ങനെ നമുക്ക് പോവാമേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേദയുടെ വീട്ടിൽ. വേദയുടെ വീട്ടിൽ ശ്രീകാന്ത് പേപ്പർ നോക്കുമ്പോൾ വർഷ ഒരു കോഫിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്, കുഞ്ഞുണ്ട് കയ്യിൽ. അവ കൊടുന്നിട്ട് അറിയും പിന്നെ ഇന്നല്ലേ ഇപ്പോൾ കേസ് എന്നറിയാം. അപ്പോൾ അറിയാം അച്ഛൻ പിന്നെ നിങ്ങളിന്ന് ഓഫീസിൽ പോകുന്നില്ലേ ചോദിക്കും. അപ്പം അച്ഛനിന്ന് കോടതിയിൽ പോവല്ലേ, ഇന്നല്ലേ വിക്രമിന്റെ കേസ്, അപ്പോൾ ഞാനും ഒന്ന് പോയാലോ എന്ന് ആലോചിക്കാൻ അറിയും. അപ്പോൾ എന്തിനാ, അതിനൊന്നും ആവശ്യമില്ല എന്നറിയും. അതല്ല അവന് ജാമ്യം കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയണമല്ലോ എന്നൊക്കെ പറയും. ചിലപ്പോൾ കിട്ടണ്ടാവില്ല, കാരണം വേദയല്ലേ അവനെ എതിരെ നിൽക്കുന്നത്, അങ്ങോട്ട് കിട്ടണ്ടാവില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും നിങ്ങൾ പോകുന്നു വേണ്ട കേട്ടോ, കാരണം നിങ്ങൾക്കറിയാലോ ഒരു പ്രാവശ്യം അവനെ കൊല്ലാൻ ഏൽപ്പിച്ച അഭിലാഷിന്റെയൊക്കെ കയ്യിൽ, ഈ അഭിലാഷും ഈ വരുണൊക്കെ ഒരു കൂട്ടാണ്. വാസവന്റെ മകന്റെ പേര് വരുണാണ് കേട്ടോ. വരുണൊക്കെ ഒരു കൂട്ടാണ്. ഇപ്പം നിങ്ങളും ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വരുണിന്റെ കൂട്ടാണെന്ന് വിചാരിക്കും, അവിടെ നിങ്ങൾ പോകുമെന്ന് വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പറയും അതല്ല, ഒന്നാമത് അവന്റെ ഭാര്യയല്ലേ അവന് മൊഴി പറയുന്നത്, എതിരെ മൊഴി പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറയും. പിന്നെ അച്ഛന്റെ മനസ്സിലെന്താണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അച്ഛന്റെ മനസ്സിൽ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ അച്ഛന്റെ മനസ്സ് ആർക്കും അറിയാൻ പറ്റില്ല, ദൈവം തമ്പുരാന് പോലും അറിയാൻ പറ്റില്ല നിങ്ങളുടെ അച്ഛന്റെ മനസ്സ് എന്താണെന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും എന്തായാലും നിങ്ങൾ പോകണ്ട, നിങ്ങളിന്ന് TV ഇവിടെ ഇരുന്ന് കാണുക, TV-യിൽ ന്യൂസ് വരുമല്ലോ, TV ഇരുന്ന് കാണുക, അപ്പോൾ അറിയാലോ കഥ എന്താണ് സംഭവിക്കാൻ പോണത് എന്നുള്ളതൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ടാവും അവിടെ എന്നൊക്കെ അറിയാം, അതുകൊണ്ട് പോകണ്ട, ആ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും പിന്നെ എന്താണ് മുത്തശ്ശിയും അമ്മയും കൂടെ വരികയാണ്. അപ്പോൾ പറയും നീ വരുന്നുണ്ടോടാ പിന്നെ കോടതിക്ക് എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്തിനോട്. അപ്പോൾ ശ്രീകാന്ത് പറയും ഞാൻ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അല്ല ഞങ്ങളെന്തായാലും പോവുകയാണ്, പോയിട്ട് അവിടുത്തെ വിവരങ്ങളൊക്കെ അറിയില്ല പറയുമ്പോഴേക്കും ശങ്കരനാരായണൻ ജഡ്ജി ഇറങ്ങി വരും. പറയും എന്താ എല്ലാവരും കൂടെ ഇവിടെ ഒരു ചർച്ച എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ കോടതി പോണ കാര്യമാണ് പറയുന്നത്. അപ്പോൾ പറയും ദൈവത്തെ ഓർത്ത് നിങ്ങളൊരൊറ്റ മനുഷ്യൻ പെടുന്ന കോടതിക്ക് വരരുത്, കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്തൊരു തരം ഇതിലാണ് ഞാൻ പോകുന്നത്. അവിടെ വന്ന് കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്, അവർക്ക് വെറുതെ ഇതുണ്ടാക്കി കൊടുക്കരുത് നിങ്ങൾ, അങ്ങോട്ട് മേലാൽ ഒരാൾ ഇവിടുന്ന് അങ്ങോട്ട് വന്നേക്കരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരെയും പിന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് മൂപ്പരെ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് കോടതിയാണ് കേട്ടോ. കോടതിയിൽ പിന്നെ ശ്രീകാര്യം ശ്രീനിവാസനും അതുപോലെ നമ്മുടെ ജോസഫും ജോസഫിന്റെ കൂടെ രാജേട്ടന്റെ മകനും അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ പറയും പിന്നെ ആകെ ഇപ്പോൾ പ്രശ്നമായത് ഇപ്പോൾ വേദയാണ് അവന് എതിരായിട്ട് സാക്ഷി പറയാൻ പോണത്, വേദ കണ്ടു എന്നാണ് പറയാൻ പോണത്, അങ്ങോട്ട് നമുക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ കിട്ടണില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും വേദോട് അത് എതിർത്ത് പറയാൻ നമുക്ക് നിവർത്തിയില്ല, കാരണം ആ കുട്ടിയാണെങ്കിൽ ജനിച്ച് വളർന്ന നാൾ മുതൽ കോടതിയും കേസും വക്കീലും ജഡ്ജിയൊക്കെ ആയിട്ടുള്ള ആ ഒരു ഇതിൽ വളർന്നു വന്ന കുട്ടിയാണ്. അതിന്റെ കേസിന്റെ എല്ലാ കാര്യങ്ങളും അവൾക്ക് ഏതാണ്ട് അറിയാം, പിന്നെ നിയമം പഠിച്ച കുട്ടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കും. സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും പിന്നെ വാസവനും MLA കാണാ പടയാളികളും ഒക്കെ ആയിട്ടിങ്ങനെ വരുന്നു. അപ്പോൾ വാസവൻ അങ്ങോട്ട് നേരെ ശ്രീനിവാസന്റെ അടുത്തേക്ക് ചിലപ്പോൾ അയാളും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ എന്താണ് അവനെ എൻ്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ശരിയാക്കുമെന്ന് അറിയണം. അതായത് വിക്രമിനെ പുറത്ത് കിട്ടണമെങ്കിൽ അവിടെ ഒരു ജീവിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ പറയും നമുക്ക് കാണാം, നീ ഒന്നും ചെയ്യില്ല അറിയാം. അപ്പോൾ പറയും നിൻ്റെ ഗുണ്ടയല്ലേ, ശ്രീനിവാസനോട് പറഞ്ഞു നിൻ്റെ ഗുണ്ടയല്ലേ, നീ വളർത്തിക്കൊണ്ട് വന്നതല്ലേ അറിയാം. പറയും നിൻ്റെ മകൻ ചെയ്തതോ, നിൻ്റെ മകനൊരു പാവപ്പെട്ട പെൺകുട്ടിയോട് എന്താണ് ചെയ്തത്, അതിനുള്ളത് തന്നെയാണ് അവനും തിരിച്ച് ചെയ്തിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അത് നീ മനസ്സിലാക്കിക്കോ, നീ വളർത്തി നാശാക്കിയതാണ് അവനെ. അപ്പോൾ അതുകൊണ്ട് നിന്നെ അതിനുള്ള ശിക്ഷയാണ് എൻ്റെ വിക്രം നിനക്ക് തന്നിട്ട് നീ അനുഭവിക്കുന്നത്. അപ്പോൾ പറയും അവനെ എനിക്ക് പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഞാൻ ആ CIയോട് സാക്ഷികളില്ല എന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ ഒരു ഇത് തിരിവ് നടന്നു, അവൻ്റെ ഭാര്യ വന്ന് സാക്ഷി പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ കുഴപ്പമില്ല, അവനെ ജയിലിലേക്ക് അയച്ചിട്ട് സെൻട്രൽ ജയിലിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിലും ഞാനവിടെ ഊട്ടിയോ എന്താണ് ചൊല്ലും ചിലവും കൊടുത്ത് വളർത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർ അവനെ ശരിയാക്കിക്കോളും എന്ന് പറയും. അപ്പോൾ പറയും നിൻ്റെ ഒരു പ്ലാനും നടക്കില്ല, അതിന് ഞാൻ അവനെ നിനക്ക് വിട്ടു തരില്ല എന്ന് പറയാണ് ശ്രീകാര്യ ശ്രീനിവാസ. അപ്പോൾ പറയും അത് നീ നോക്കിക്കോ പറയും. അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അവരങ്ങനെ പോകുമ്പോഴേക്കും രാജേട്ടൻ വരുന്നുണ്ട്. രാജേട്ടൻ തീരെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിയും വരികയാണ്. അപ്പോൾ പറയും അത് നീ എന്തിനാ രാജാ വന്നത് ചോദിക്കുമ്പോൾ പറയും എനിക്ക് അവിടെ ഇരുന്ന ഇരിപ്പ് വരുമോ ശ്രീനി സാറേ, കാരണം എൻ്റെ കുട്ടിയല്ലേ, അവൻ്റെ വിവരങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല എന്ന് പറഞ്ഞിട്ട് അയാളും വരികയാണ്. അയാളും വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക പറയും ഇപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഇവർ പ്രഗത്ഭനായൊരു അഡ്വക്കേറ്റിനെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് ഒരു ചെറിയൊരു തുമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പുള്ളി അതിൽ കൂടെ പിടിച്ച് കയറിക്കോളും. പക്ഷേ സാക്ഷി പറയാൻ വരുന്നത് വേദ ആയതുകൊണ്ടാണ് പ്രശ്നം, അവളെ കുറ്റം പറയാനും പറ്റില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്തേക്കാണ് നമ്മുടെ വേദ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് എല്ലാവരും കൂടെ അങ്ങനെ ചർച്ച, മുഴുവൻ ചർച്ചയും വിക്രമിനെ കുറിച്ചിട്ടാണ്. അപ്പോഴേക്കും വേദ വരികയാണ്. വേദ വരുന്ന സമയത്ത് ഇവരിങ്ങനെ നോക്കുക, കോടതിക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് വേദ വരുന്നത്. വേദ വന്നിട്ട് പിന്നെ വേദയെ കാണുമ്പോൾ ശ്രീനിവാസനൊക്കെ എല്ലാവരും കൂടെ അങ്ങോട്ട് വരികയാണ്. അങ്ങോട്ട് വന്നിട്ട് പറയും മോളെ നീ വിക്രമിനെതിരായിട്ട് സാക്ഷി പറയരുത് എന്ന് പറയണം. അപ്പോൾ പറയും ഞാൻ പറയും എന്ന് പറയും. കാരണം വിക്രം ജീവനോടെ ഇരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. വിക്രം പുറത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രീനിവാസൻ അല്ല വാസവൻ്റെ ആൾക്കാർ വിക്രമിനെ അപായപ്പെടുത്തും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് പറയും. അതിപ്പോൾ പുറത്താണെങ്കിലും അകത്താണെങ്കിലും ഒക്കെ അയാൾ ചെയ്യും. അപ്പോൾ മറ്റേ അവൻ്റെ കൂടെയുള്ള ഒരു പയ്യനുണ്ടല്ലോ, രാജേട്ടൻ്റെ മകൻ, അയാൾ വന്നിട്ട് കാല് പിടിക്കുകയാണ്. പറയും ഞാൻ കാല് പിടിക്കാൻ ചേച്ചി എന്നറിയാണ്. ഏയ് ആ ചെയ്യലേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേദ പിന്നിക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞാൻ ഇങ്ങനെ ശ്രീകാര്യം പറയും ഞാൻ വേണമെങ്കിൽ ഞങ്ങളെ ടീമിൽ നിന്ന് തന്നെ ഞാൻ അവനെ ഒഴിവാക്കാം എന്ന് പറയും. എന്നിട്ടോ അവന് ചുറ്റും പിന്നെ ഗുണ്ടകൾ ഇത്രയും നാൾ ഒരു രാത്രിയും ഒളിച്ചിരുന്നിട്ടാണ് ആക്രമിക്കുന്നത്. അനിയൻകുട്ടനെ ചെയ്ത് ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടതാണ് എന്നറിയും. അപ്പോഴും അവൾക്ക് ആ പെണ്ണിനെ ഇതറിയില്ല, ആ പെൺകുട്ടിയുടെ കുറിച്ചുള്ള കഥകൾ അറിയണില്ല, അതാണ്. അപ്പോൾ പറയും പിന്നെ നിങ്ങൾ വേദ നീ ആലോചിച്ചിട്ടൊക്കെ ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞൊക്കെ പറയണം. പറയും ഞാൻ ആലോചിച്ചിട്ടൊരു തീരുമാനം തന്നെ എടുത്തത്. എത്ര പ്രാവശ്യം ഞാനും അച്ഛനും അമ്മയൊക്കെ വിക്രമിനോട് പറഞ്ഞു എന്നറിയാം നേർവഴിക്ക് നടക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് വിടാൻ വരെ ഞങ്ങൾ പറഞ്ഞിട്ട് വിക്രം അനുസരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നീ തിരിച്ച് ഇനിയിപ്പോൾ ജാമ്യം കിട്ടി പുറത്ത് വന്നാലും ഇതൊക്കെ തന്നെ സംഭവിക്കുക. അവന് തീർച്ചയായിട്ടും പുറത്തുനിന്ന് അവനെ അപായപ്പെടുത്തുന്നുള്ള കാര്യം 100-ൽ 101% സത്യമാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളാണ്. അപ്പോൾ പറയും നിങ്ങളെന്ത് പറഞ്ഞാലും ശരി ഞാൻ വിക്രമിനെതിരായി സാക്ഷി പറയുക തന്നെ ചെയ്യും, അതിനൊരു മാറ്റവും വരില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ മോളെ ഞങ്ങൾ പിന്നെ അവൻ്റെ കാര്യം ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞങ്ങൾ പിന്നെ ഫുൾ ഇത് സപ്പോർട്ടുണ്ട്, ഞങ്ങളുടെ എല്ലാ ഇതുണ്ട് വിക്രമിന്. കാരണം വിക്രം ഇനി ഒന്നിലും ഒരു തെറ്റിലും ചെയ്യാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കാമെന്ന് പറയും. അപ്പോൾ അവൾ പറയും നിങ്ങളിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം വിക്രമൻ ചുറ്റോട് ചുറ്റും ശത്രുക്കളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര വാഗ്വാദങ്ങളാണ് കേട്ടോ. അടിപൊളി ഡയലോഗ്സാണ്, നമുക്കൊന്നും പറയാൻ നിവർത്തിയില്ല. അതുകൊണ്ട് എനിക്കെന്നെ ബബ്ബാന്ന് വന്ന് പോകണം, കാരണം എനിക്കെന്നെ കിട്ടുന്നില്ല. അതവരുടെ നല്ല രസമുള്ള സീനുകളാണ് ഇപ്പോൾ പവിത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് വേദ അങ്ങോട്ട് പോവുകയാണ്. വേദ പോകുമ്പോഴേക്കും നമ്മൾ വിക്രമിൻ്റെ ജീപ്പിൽ വരുന്നു, വിക്രമിനെ ഇറക്കുകയാണ്. വിക്രമിനെ ഇറക്കുമ്പോഴേക്കും വേഗം ശ്രീകാര്യം ശ്രീനിവാസനും കൂട്ടരും കൂടെ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ വിക്രമിന് CI പറഞ്ഞാൽ അപ്പോൾ വരാനിട്ട് പോലീസുകാരെ ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ രണ്ടാൾക്കാർ ഇവൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ പറയും കൈ വിട് സാറേ അറിയും. അപ്പോൾ എന്തിനാ എൻ്റെ കൈ പിടിക്കുന്നത്, കൈ വിടുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഞാൻ ഓടിയൊന്നും പോവില്ല എന്ന് പറയുന്നുണ്ട് വിക്രം. അപ്പോൾ പറയും പിന്നെ മിണ്ടാണ്ട് നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങനെ പിടിച്ച് കൊണ്ടുവരിക. അപ്പോഴേക്കും ശ്രീകാര്യം ശ്രീനിവാസൻ നിന്നിട്ട് പറയും എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, അവൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ എന്നറിയും. നിങ്ങൾക്ക് എന്താ അറിയില്ലേ, നിയമങ്ങളറിയില്ലേ, കോടതിയിൽ വന്നാൽ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയില്ല, കൈ വിടുക എന്നറിയും. അപ്പോൾ കൈ വിട്ടിട്ട് മാറി നിൽക്കുക, എനിക്ക് കുറച്ച് നേരം സംസാരിക്കാണ്ടെന്ന് പറയും. നീ എന്താ ഓടിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ കൈ പിടിക്കണ വയ്ക്കുകയാണ് ശ്രീനിവാസൻ. പറയും അപ്പോൾ ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ വിക്രം. അപ്പോൾ പറയും മോനെ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ നിനക്കെതിരായിട്ട് സാക്ഷി പറയേണ്ട വേദിയാണെന്ന് പറയും. ആ എനിക്കറിയാം അത് കുഴപ്പമില്ല എന്നറിയും. പക്ഷേ ആ പെൺകുട്ടിയുടെ കാര്യം. അപ്പോൾ പറയും വേണ്ട സാർ, ആ പെൺകുട്ടിയെ പറ്റി ഒന്നും പറയണ്ട, അവൾ എവിടെയെങ്കിലും ജീവിച്ചിരിക്കട്ടെ. കാരണം അവളോട് ചെയ്തതെന്ന് പറഞ്ഞാൽ കോടതിയിൽ വരുമ്പോൾ പിന്നെ അങ്ങനെ ഒരു സംഭാഷണം വരികയാണെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടെയാവും കേസും കാര്യങ്ങളൊക്കെ പോവുക. അതുകൊണ്ട് അവളെവിടെയെങ്കിലും സമാധാനമായിട്ടിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നീ ഒന്നുകൊണ്ട് വിഷമിക്കണം, ഏതൊരു അഡ്വക്കേറ്റിനെയാണ് പ്രഗത്ഭനായിട്ടുള്ള ഒരു അഡ്വക്കേറ്റിനെ തന്നെയാണ് മൂപ്പര് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ പറയും പിന്നെ നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, പക്ഷേ വേദ സാക്ഷി പറയുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ടെൻഷനുള്ളത് എന്നൊക്കെ പറയും. ആ അവൾ പറയട്ടെ, സാക്ഷി പറയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ വിക്രം. അങ്ങനെ പറയുമെന്നു. അപ്പോഴേക്ക് രാജേട്ടനെ കാണാൻ പറയും, രാജേട്ടാ നിൻ്റെ കാര്യം ആയതുകൊണ്ട് ഞാൻ എങ്ങനെയാടാ വീട്ടിലിരിക്കുക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും നിങ്ങൾ അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിച്ചിട്ട് പറയുന്ന സാർ എന്ന് പറഞ്ഞിട്ട് പോവാ, നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ഞങ്ങളൊക്കെ നിൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ശ്രീകാര്യവും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അവിടുന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് മുറ്റത്ത് ഇതിൻ്റെ തിണ്ടിൻ്റെ മുകളിൽ നമ്മുടെ ഈ ബാലൻ സാർ ഇരിക്കുന്നുണ്ട്. അതായത് ആ പെൺകുട്ടിയുടെ അച്ഛൻ. അച്ഛൻ കാണുമ്പോൾ വേഗം വിക്രമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് മൂപ്പര്. വിക്രമിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വിക്രം മോനെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ പറയും, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണല്ലോ നീ ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ പറയും, പോലീസുകാരെ അടുത്ത് വിക്രം പറയുന്നുണ്ട് എനിക്കൊന്ന് സംസാരിക്കണം, കാരണം ഇയാളും പോലീസായിരുന്നല്ലോ. അങ്ങോട്ട് പോലീസുകാർ കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ പറയും, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണല്ലോ നീ ഇത് ചെയ്തത് പറയുമ്പോൾ പറയും, അയ്യോ. അപ്പോൾ ഇങ്ങനെ വിക്രം ചുറ്റും നോക്കിയിട്ട് പറയും, അങ്ങനെ പറയണ്ട, ഇനി അവളുടെ പേര് ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ വരാൻ പാടില്ല, കാരണം അവൾ അനുഭവിക്കുന്നതിന് കൂടുതൽ ഇപ്പം അനുഭവിച്ച് കഴിഞ്ഞു. അത് ശ്രീനിവാസനോടും പറയുന്നത്, ഞാൻ ആ ആശുപത്രിയിൽ പോയിട്ട് ആ കുട്ടിയുടെ മുഖത്തേക്ക് ഒറ്റ വട്ടേ നോക്കിയുള്ളൂ, എനിക്ക് സഹിക്കാൻ പറ്റില്ല, അത് ആർക്കും സഹിക്കാൻ പറ്റില്ല, അവളുടെ വേദനകൾ എത്ര ഉണ്ടെന്നറിയോ, ആസിഡാണ് ഒഴിച്ചത്, അപ്പോൾ അത്ര വേദനകളുണ്ടെന്നറിയോ, അതുപോലെ അവനെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ അവനെ ഉപദ്രവിച്ചത് എന്നിങ്ങനെ നമ്മുടെ വിക്രം പറയുന്നുണ്ട് കേട്ടോ ശ്രീനിവാസനോട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാലൻ സാറിനോട് പറഞ്ഞത്. അപ്പോൾ ബാലൻ സാർ ഇത് ഒരിക്കലും അവളെവിടെയെങ്കിലും അതിജീവിതമായിട്ട് തന്നെ കഴിഞ്ഞോട്ടെ, അവളുടെ പേര് ഒരിക്കലും ഇതിൽ വരാൻ പാടില്ല, അത് ആ കുട്ടിയുടെ പിന്നെ ജീവിതത്തെ നശിപ്പിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ അയാൾ പറയുകയാണ്, എനിക്കൊരു മോനെ വേണമെന്ന് എപ്പോഴും ഞാൻ ആഗ്രഹിച്ചിരുന്നു, ഇപ്പോൾ എനിക്കൊരു മോനെ കിട്ടി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. നമ്മളെ വിക്രമിൻ്റെ തോളത്ത് കൈ വെച്ചിട്ട് ഇയാൾ നമുക്ക് നല്ല സങ്കടം വരുന്ന ആ സീനുകൾ. അപ്പോൾ വിക്രം ഇങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെ പോകും. അത് കഴിഞ്ഞിട്ട് രാധ കോടതിയിൽ വരുന്നുണ്ട്. രാധ കോടതിയിൽ വന്നിട്ട് രാധ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കാണാം നമ്മുടെ വേദ അവിടെ ഇരിക്കണം. വേദ ഇങ്ങനെ ആകെ ഒരു എന്തോ ഒരു ഇതുപോലെയാണ് ഇരിക്കുന്നത്. എവിടെ ഇവിടെ നിന്നൊരു സ്ഥലകാലബോധമില്ലാത്ത പോലെയാണ് നമ്മുടെ വേദ ഇരിക്കുന്നത്. ഇനി അങ്ങോട്ട് എന്ത് വരും എന്നുള്ളൊരു ചിന്തയിലാണ് വേദ ഇരിക്കുന്നത്. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുകയാണ് രാധ വേദയുടെ മുഖത്തേക്ക്. അങ്ങനെ വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്നിട്ട് വേദയുടെ അടുത്തിരിക്കും. അപ്പോൾ വേദ കാണും, ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ സൈഡിൽ ഇപ്പുറത്ത് തന്നെ ഇരിക്കണം, വലത് ഭാഗത്ത് തന്നെ ഇരിക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ വേദ രാധയാണ് ഇരിക്കുന്നത്. അപ്പോൾ വേദ ഇങ്ങനെ നോക്കിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. നമ്മൾ വേദ പോണ സമയത്ത് കയ്യിന് പിടിക്കുകയാണ്. വേദ രാധയുടെ സോറി രാധ വേദയുടെ പേരുകൾ തമ്മിൽ മാറിപ്പോവാണ്, സോറി. അപ്പോൾ രാധ ഇങ്ങനെ വേദയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പിടിക്കുന്ന സമയത്ത് അവിടെ നിൽക്കുക നമ്മളുടെ പിന്നെ വേദ എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നന്ദിനി മറ്റേ അമ്മോട്, അതായത് കമലമ്മോട് പറയുന്നുണ്ട്, ശ്രീനിവാസ സാറ് നല്ലൊരു വക്കീലിനെ വെക്കുന്നുണ്ട് അവനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയമ്മ കേട്ടോ. അപ്പോൾ നീ എങ്ങനെ അറിഞ്ഞു ചോദിച്ചപ്പോൾ വിനായകൻ ചേട്ടൻ വിളിച്ചിരുന്നു അദ്ദേഹത്തിന്, എന്നിട്ടാണ് വിവരം അറിഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുള്ളതാണെന്ന് നമുക്കറിയില്ല, അവൾ വെറും ബടായിൻ്റെ ആളാണ്. പക്ഷേ ഇതിലിപ്പോൾ സംസാരിക്കുമ്പോൾ അയാളൊരു വക്കീലിനെ വെക്കുന്നുണ്ടെന്നും അറിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളുടെ ഓരോ സീനുകളും, അതായത് ഇപ്പോൾ കോടതിയിലാണെങ്കിലും വീടുകളിലൊക്കെ ആണെങ്കിൽ തന്നെയും ഓരോ സീനും അടിപൊളിയായിട്ടാണ് കേട്ടോ അവർ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ ആരും നമ്മളുടെ പവിത്രം മിസ് ചെയ്യേണ്ട, ഇന്നത്തെ മിസ് ചെയ്യേണ്ട എല്ലാവരും കാണുക. ഇനിയിപ്പോൾ തിങ്കളാഴ്ചത്തെ എപ്പിസോഡും എൻ്റെ ഒരു കുറച്ച് ഇത് കാണിച്ചു, പക്ഷേ നമുക്ക് കോടതിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് മിസ് ചെയ്യാണ്ട് കാണുക. കണ്ടിട്ട് നിങ്ങൾ എൻ്റെ കഥ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പിന്നെ കഥയാണ് കേട്ടോ, ഒരുപാട് വരും ഡയലോഗ് എന്നുള്ളത് നമുക്കൊന്നും പറയാൻ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം അമ്മാതിരി ഡയലോഗുകളാണ്. ഓർമ്മകളിൽ വന്നത് മാത്രം ഞാനിങ്ങനെ പറഞ്ഞു എന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്നെ കുറ്റപ്പെടുത്തരുത് പ്ലീസ്. നമ്മൾ ഒന്നാമത് എനിക്ക് ഇപ്പോഴും ശാരീരികമായിട്ട് നല്ല സുഖമില്ല, പിന്നെ പനിയുടെ കോളും തൊണ്ടയൊക്കെ പ്രശ്നങ്ങളാണ്. എന്നാലും യൂട്യൂബിൽ നിന്ന് മാറി നിൽക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും നമുക്ക്.